സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, ഞാൻ ഉഷ കുമ്പിടി. ഞാൻ എഴുതിയ പൂക്കളെക്കുറിച്ചുള്ള കവിതകളിൽ അടുത്ത കവിത നക്ഷത്രമുല്ലപ്പൂവിനെ കുറിച്ചാണ്. അതിന് ആകാശമുല്ല എന്നു പേരുണ്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് ചേമ്പില ചൂടിപ്പോയ ഓർമ്മകൾ. മാമല നാട്ടിലെ വെൺതിങ്കളോ, മാരിവില്ലിൻ തുടുത്ത ചന്തമോ, മോഹനാംഗി നിന്റെ ചുണ്ടുകളിൽ മോടിയിൽ തിങ്ങി വിടർന്നു നിൽപ്പൂ. നീയെടുത്തണിയുന്ന രാഗങ്ങളിൽ നീറുന്നൊരീരടി തന്നീണമുണ്ടോ? നെയ്താമ്പൽ ചിരിക്ക് നിറം പകർന്നാൽ നീലക്കണ്ണാടിയിൽ പൂക്കും നിൻ ജീവിതം. അഴകിന്റെ വറ്റാത്ത മുഴു പൗർണമി വഴിഞ്ഞൊഴുകുന്നതാകും പാതയൊന്നിൽ. അഴകാർന്ന ഭാവഭേദങ്ങളെല്ലാം മിഴിവോടെ അണിയുകയാണോ പൂവേ, മിഴിവോടെ അണിയുകയാണോ പൂവേ. മറ്റു സസ്യങ്ങളിൽ പറ്റി വളർന്നാലും കുറ്റിച്ചെടി നക്ഷത്രമുല്ല. മുല്ലപ്പൂവിന്റെ കുടുംബക്കാരിയായ ചെല്ലപ്പൂക്കൾക്കഞ്ച് ഇതളുകളും ഹൃദ്യ സുഗന്ധവും ചുവപ്പ് നിറവുമാണ് ഹൈന്ദവർ അർച്ചനാ പുഷ്പമാക്കും, ഹൈന്ദവർ അർച്ചനാ പുഷ്പമാക്കും. ചേമ്പില ചൂടിപ്പോയ ഓർമ്മയുടെ കോമ്പയിൽ കുരുങ്ങിയ സങ്കടത്തെ നോവിറുമ്പുകളിൽ കുഴിച്ചു മൂടി നേർത്തൊരാശയിൽ വീണ്ടും വിരിയും പൂവേ. നിൻ ഗന്ധം പേറി വരുന്ന കാറ്റിൻ നുണക്കുഴി കവിൾത്തടം ചോന്നതെന്തേ? ആത്മദാഹം തീർക്കാനായി നീയാ അഴകാർന്ന കവിൾത്തടത്തിലുമ്മ വച്ചോ. ധനുമാസരാവിലെ മഞ്ഞിന്റെ കുളിരും നനുനനെ പെയ്യും നിലാവിൻ നേർത്ത മർമ്മരത്തിന്റെ ആസ്വാദ്യതയും മൗനം പൊതിഞ്ഞ വിരഹാർദ്രമാ മനസ്സിനകത്തായി മൂടിവെച്ച മാടപ്രാവു പോൽ നക്ഷത്രമുല്ല, മാടപ്രാവു പോൽ നക്ഷത്രമുല്ല. നന്ദി, നമസ്കാരം.